നമസ്കാരം, ET stock ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റിൻ്റെ ഓപ്പണിംഗ് ഡീറ്റെയിൽസും അതോടൊപ്പം തന്നെ ഇന്ന് പ്രധാനമായിട്ടും ബ്രോക്കറേജുകളിലൊക്കെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസും ഒപ്പം പോസിറ്റീവ് ബ്രേക്കൗട്ട്, കഴിഞ്ഞൊരു സെഷനിൽ പോസിറ്റീവ് ബ്രേക്കൗട്ട് നടത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സിൻ്റെ ഡീറ്റെയിൽസുമാണ് ഇന്നത്തെ ഒരു സെഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തുടർച്ചയായിട്ടുള്ള 3 ദിവസത്തെ ഒരു നഷ്ടത്തിന് ശേഷം ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് മൊമെന്റം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. തുടക്ക വ്യാപാരത്തിലൊരു പോസിറ്റീവ് ഓപ്പണിംഗ് നൽകാൻ nifty യെ സംബന്ധിച്ച് സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഒരു പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് നെഗറ്റീവായിട്ടുള്ളൊരു ഗ്ലോബൽ അപ്ഡേറ്റ്സ് ഉണ്ടായിരുന്നെങ്കിൽ പോലും ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് 22,700 എന്നൊരു ലെവൽ മറികടന്നുകൊണ്ട് മുന്നേറാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഓപ്പണിംഗ് നൽകിയിരിക്കുന്നത് 24,691 എന്നൊരു റേഞ്ചിലാണ്. ഇന്ന് ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്നത് 24,761.5 എന്ന റേഞ്ചിലാണ്. നിലവിൽ നോക്കുമ്പോഴും ഒരു 100 പോയിന്റിലധികം മുന്നേറ്റം നിലനിർത്താൻ വേണ്ടി nifty യെ സംബന്ധിച്ച് സാധിക്കുന്നുണ്ട്. സെൻസെക്സും 400 പോയിന്റിലധികം നേട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. 425 പോയിന്റിൻ്റെ ഒരു നേട്ടമാണ് നിലവിൽ ഇപ്പോൾ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി തുടർന്ന് അങ്ങോട്ട് ഇനി നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കാൻ വേണ്ടിയിട്ട് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന ലെവലുകൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. പ്രധാനമായിട്ടും 24,700 എന്നുള്ളൊരു ലെവൽ മറികടക്കാൻ nifty ക്ക് സാധിച്ച സാഹചര്യത്തിൽ ഇനി 24,850 ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നുണ്ട്. 24,760 എന്നുള്ള റെസിസ്റ്റൻസും ഓൾറെഡി പറഞ്ഞിരുന്നു. ആ ഒരു റെസിസ്റ്റൻസും ഇപ്പോൾ ടെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. 24,760 കഴിഞ്ഞാൽ 24,850 എന്ന റേഞ്ചിലായിരിക്കും അടുത്തൊരു റെസിസ്റ്റൻസ് ഉണ്ടാകുക എന്ന് കൊട്ടക് സെക്യൂരിറ്റീസിലെ ഇക്വിറ്റി റിസർച്ച് ഹെഡ് ശ്രീപാൽ ചൗഹാൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും ഡൗൺ സൈഡിലോട്ട് വരുമ്പോൾ 24,350, 24,300 എന്ന റേഞ്ചിലാണ് നമ്മളൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി ചോയ്സ് ബ്രോക്കിംഗിലെ ഡെറിവേറ്റീവ് അനലിസ്റ്റ് ആയിട്ടുള്ള ഹർദിക് മത്താലിയ പറയുന്നത് 24,600 എന്ന റേഞ്ചിലൊരു സപ്പോർട്ട് കണ്ടെത്താൻ nifty ക്ക് സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. 24,400, 24,450 ഇനി നമ്മൾ അടുത്ത സപ്പോർട്ടുകളായിട്ട് പ്രതീക്ഷിക്കേണ്ടത്. ആദ്യത്തെ ഒരു സപ്പോർട്ട് 24,600-ഉം തുടർന്ന് 24,400, 24,450 എന്ന റേഞ്ചിൽ സപ്പോർട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്സൈഡിൽ 24,800 ഒപ്പം 24,850 എന്ന റേഞ്ചിലാണ് ഇനി നമ്മൾ നെക്സ്റ്റ് പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട റെസിസ്റ്റൻസ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് സൂചികകളുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ FMCG sector, ക്ഷമിക്കണം, ഫാർമ സെക്ടറാണ് ഏറ്റവും അധികം ഒരു ടോപ്പ് പെർഫോമറായിട്ട് മുന്നിട്ട് നിന്നിരിക്കുന്നത്. സൺ ഫാർമ, ഡിവിസ് ലാബ്, ഒപ്പം സിപ്ല, ഡോക്ടർ റെഡ്ഡി എന്നീ ഓഹരികളിലെ മുന്നേറ്റമാണ് FMCG സെക്ടറിൽ ഏറ്റവും അധികം, ക്ഷമിക്കണം, ഫാർമ സെക്ടറിൽ ഏറ്റവും അധികം ഒരു പിന്തുണ നൽകുന്നത്. എന്നാൽ FMCG sector ഒരു വലിയ വിൽപ്പനാ സമ്മർദ്ദം നേരിടുന്നുണ്ട്. ടാറ്റ കൺസ്യൂമർ, നെസ്ലെ ഇന്ത്യ പോലുള്ള ഹെവി വെയ്റ്റ്സിൽ നമുക്കൊരു സെല്ലിംഗ് പ്രഷർ കടന്നു വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇന്ത്യ വിക്സ് നോക്കുന്ന സമയത്തും ഒരു ഇടിയുന്നൊരു സാഹചര്യമുണ്ട്. അതായത് മാർക്കറ്റ് ഫിയർ അല്ലെങ്കിൽ മാർക്കറ്റിലുള്ള ആ ഒരു വോളറ്റിലിറ്റി കുറയുന്നൊരു സൂചനയാണ് ഇന്ത്യ വിക്സും നൽകുന്നത്.
ആദ്യ മണിക്കൂറുകളിൽ അല്ലെങ്കിൽ നിലവിലെ ഒരു സാഹചര്യത്തിൽ പ്രധാനമായിട്ടും nifty 50-യിലെ സ്റ്റോക്കുകളുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ എറ്റേണലാണ് ഏറ്റവും അധികം ലീഡ് ചെയ്ത് നിൽക്കുന്നതെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. 5%-ലധികം നേട്ടം നിലനിർത്താൻ എറ്റേണലിന് സാധിക്കുന്നുണ്ട്. പിന്നെ Doctor Reddy, Trent, Power Grid, Adani Ports ഓഹരികൾക്ക് നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. റിലയൻസ് വലിയ തോതിലൊരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. 1.5% നേട്ടമാണ് രേഖപ്പെടുത്തുന്നത്. ഗ്രാസിം ഇൻഡസ്ട്രീസ്, അദാനി എന്റർപ്രൈസ്, സിപ്ല പോലുള്ള ഓഹരികളൊക്കെ തന്നെ ഒരു പോസിറ്റീവ് നോട്ടിലാണ്. ഭൂരിഭാഗം ഓഹരികളും പോസിറ്റീവ് ട്രെൻഡിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇൻഡസിൻഡ് ബാങ്കാണ് 1%-ലധികം നഷ്ടം രേഖപ്പെടുത്തുന്നത്. ബജാജ് ട്വിൻസും ഇന്ന് ഒരു നഷ്ടത്തിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. ഒപ്പം ഓട്ടോ സ്റ്റോക്സ് ആയിട്ടുള്ള മാരുതി, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്നീ സ്റ്റോക്കുകളിലും ഒരു നഷ്ടം കാണുന്നുണ്ട്. ടാറ്റ കൺസ്യൂമർ, ഒപ്പം Axis Bank, Tata Steel, Tata Motors, Eicher Motors പോലുള്ള ഓഹരികളാണ് ഇന്നത്തെ വിപണിയിൽ ഒരു നെഗറ്റീവ് ട്രെൻഡിൽ വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് കാണാൻ സാധിക്കും. നമുക്ക് ആദ്യമായിട്ട് 200 ഡേ മൂവിങ് ആവറേജ് മറികടന്നിട്ടുള്ള കുറച്ച് സ്റ്റോക്സിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. jubiliant foodwork വർക്കാണ് അതിലൊരു പ്രധാനപ്പെട്ട കമ്പനി. കമ്പനിയുടെ 200 ഡേ മൂവിങ് ആവറേജ് എന്ന് പറയുന്നത് 665.31 എന്നൊരു റേഞ്ചിലായിരുന്നു. ഇന്നത്തെ വിപണിയിൽ 689 എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ അഥവാ കോൺകോറിന്റെ ഓഹരികളും 787 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്തതായിട്ട് പറയുന്നുണ്ട്. നിലവിൽ 811 എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. PI industries ആണ് മറ്റൊരു സ്റ്റോക്ക്. സ്റ്റോക്കിന്റെ 3908.84 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ വിപണിയിൽ 3955 എന്ന റേഞ്ചിലാണ് ഓപ്പണിംഗ് നൽകിയിരിക്കുന്നത്. നിലവിൽ 3916 എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. IRFCയിലും ഇത്തരത്തിൽ 143 രൂപ എന്നുള്ള 200 ഡേ മൂവിങ് ആവറേജ് മറികടക്കാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ 145 രൂപയിലാണ് ഓഹരി തുടരുന്നത്. CG Power and Industrial Solutions ആണ് മറ്റൊരു സ്റ്റോക്ക്. സ്റ്റോക്കിൻ്റെ 684.66 എന്നൊരു ലെവൽ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ 689 എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. ജിയോ ഫിനാൻഷ്യൽ ആണ് മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റോക്ക്. സ്റ്റോക്ക് 288 എന്നുള്ളൊരു ലെവൽ മറികടന്ന് പോയിട്ടുണ്ട്. അതിൻ്റെ 200 ഡേ മൂവിങ് ആവറേജ് 288.3 ആയിരുന്നു. ഇന്ന് 291 എന്നൊരു റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി പതിവ് പോലെ നമുക്ക് പ്രധാനമായിട്ടും ബ്രോക്കറേജ് റഡാറിൽ പെട്ടിട്ടുള്ള സ്റ്റോക്കുകൾ നോക്കാം. എറ്റേണൽ ഇന്ന് ഏറ്റവും അധികം ലീഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിരുന്നു. കഴിഞ്ഞ കുറച്ച് സെഷനുകളായിട്ട് നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 5 ട്രേഡിംഗ് സെഷനിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ 12% ഒരു മുന്നേറ്റം ഈ ഒരു സ്റ്റോക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു മാസത്തിനിടയിൽ 6% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇയർ ടിൽ ഡേറ്റിലുള്ള പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ 7% ഒരു നെഗറ്റീവ് റിട്ടേൺ ആണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നതെന്നും കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് 4%-ലധികം അല്ലെങ്കിൽ 5%-ലധികം മൊമെന്റം നിലനിർത്താൻ സൊമാറ്റോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള മോർഗൻ സ്റ്റാൻലി ഈ ഒരു ക്വിക്ക് കൊമേഴ്സ് അല്ലെങ്കിൽ ഫുഡ് ഡെലിവറി കമ്പനീസിൽ സൊമാറ്റോയെ ടോപ്പ് പിക്കായിട്ട് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ഈ ഒരു സ്റ്റോക്കിന് ബൈ എന്നൊരു ടാർഗറ്റ് ബ്രോക്കറേജ് നൽകിയിട്ടുണ്ടായിരുന്നത്. 320 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. അതായത് നിലവിലെ ഒരു കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഏകദേശം 33% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിക്ക് ഉണ്ട് എന്നുള്ളതാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. പ്രധാനമായിട്ടും ഫുഡ് ഡെലിവറി അതോടൊപ്പം ക്വിക്ക് കൊമേഴ്സിൽ മുന്നിട്ട് നിൽക്കാൻ അല്ലെങ്കിൽ ലീഡർഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ എറ്റേണലിന് സാധിക്കുന്നുണ്ട് എന്നൊരു അഭിപ്രായം പങ്കുവെക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വളരെ ശക്തമായിട്ടുള്ളൊരു ബാലൻസ് ഷീറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് മോർഗൻ സ്റ്റാൻലി വിലയിരുത്തുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ടോപ്പ് പിക്കായിട്ട് ഈ ഒരു എറ്റേണലിനെ ചൂസ് ചെയ്തിരിക്കുന്നത്. 320 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. മറ്റൊരു സ്റ്റോക്ക് ബ്രോക്കറേജ് റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്നത് വെൽസ്പൺ ലിവിംഗ് ലിമിറ്റഡ് ആണ്. ഈ ഒരു ഓഹരിക്ക് പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള ജെഫറീസ് ആണ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. 185 രൂപയിലേക്ക് ഓഹരി എത്തിയേക്കാമെന്നാണ് ഇപ്പോൾ പറയുന്നത്. വെൽസ്പനെ സംബന്ധിച്ച് ഇന്ത്യയിലെ തന്നെ മുൻനിര ഹോം ടെക്സ്റ്റൈൽ എക്സ്പോർട്ടറാണ് ഈ ഒരു കമ്പനി എന്ന് പറയുന്നത്. US ആണ് കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റ് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. 60% വരുമാനവും ഈ ഒരു US-ൽ നിന്നുമാണ് കമ്പനിക്ക് ലഭിക്കുന്നത് എന്നാണ് മറ്റൊരു പ്രത്യേകത. പക്ഷേ എങ്കിൽ പോലും കമ്പനിക്ക് വളരെ ശക്തമായിട്ടുള്ളൊരു ക്ലയൻറ്റ് ബേസ് ആണ് ഉള്ളത് എന്ന് ബ്രോക്കറേജ് അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രധാനപ്പെട്ടിട്ടുള്ള പ്രമുഖ കമ്പനികൾ, US-ലെയൊക്കെ തന്നെ പ്രമുഖ കമ്പനികളൊക്കെ തന്നെ കമ്പനിയുടെ ഒരു ക്ലയൻ്റ് ആയിട്ട് ഉൾപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് ലോങ് ടേം പാർട്ട്ണർഷിപ്പ് ആയതിനാൽ തന്നെ കമ്പനി ഫണ്ടമെന്റലി സ്ട്രോങ് ആണ് എന്നുള്ളൊരു വിലയിരുത്തൽ ഇപ്പോൾ ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. ഇനി മാത്രമല്ല, മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കമ്പനി മറ്റ് റീജിയണുകളിലേക്ക് എക്സ്പാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. UK, European Union, Gulf Corporation Council countries, അതുപോലെ തന്നെ ജപ്പാൻ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് പോലുള്ള മറ്റ് റീജിയനുകളിലേക്കും തങ്ങളുടെ എക്സ്പാൻഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് കമ്പനി ശ്രമിക്കുന്നുണ്ട്. ഇത് മറ്റൊരു പോസിറ്റീവായിട്ട് നമുക്ക് പരിഗണിക്കാമെന്ന് ബ്രോക്കറേജ് വിലയിരുത്തുന്നു. അതിനാൽ തന്നെ ഇന്ത്യയും US-ഉം തമ്മിലുള്ള ഫ്രീ ട്രേഡ് അഗ്രിമെന്റ്സ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ആകുന്നതും വെൽസ്പൺ ലിവിംഗ് ലിമിറ്റഡിനാണ് എന്ന് ബ്രോക്കറേജ് ഇപ്പോൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒരു കൺസേണും ഒരു ഷോർട്ട് ടേമിലേക്കുള്ള ഒരു കൺസേണും ഈ ഒരു US-ന്റെ താരിഫ് തന്നെ ആയിരിക്കുമെന്ന് തന്നെ എന്നും കൂടി ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നുണ്ട്. താരിഫ് റേറ്റ് നമ്മൾ പരിശോധിക്കുമ്പോൾ ചൈനയെ കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് 10% ഒരു താരിഫാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് ആശ്വാസകരമാണ്. എങ്കിൽ പോലും നിയർ ടേമിലെ ഒരു ചാലഞ്ച് ആയിട്ട് ഈ ഒരു താരിഫ് കൺസേൺസ് നമുക്ക് കൺസിഡർ ചെയ്യാമെന്നും ബ്രോക്കറേജ് അഭിപ്രായപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ US-ലുള്ള കൺസ്യൂമർ ഡിമാൻഡ് ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായിട്ട് വരികയാണെങ്കിൽ അതും കമ്പനിയെ സംബന്ധിച്ച് റിസ്ക് ആയിട്ട് മാറുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. ഒപ്പം തന്നെ കോട്ടൺ പ്രൈസ് ഉയരുന്ന സാഹചര്യവും കമ്പനിയെ സംബന്ധിച്ച് റിസ്ക് ഉയർത്തുന്നുണ്ട് എന്നും ബ്രോക്കറേജ് അഭിപ്രായപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും കമ്പനിക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബാലൻസ് ഷീറ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി ആയിട്ടുള്ളൊരു dividend pay out policy keep ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി ഹെൽത്തി ആയിട്ട് തുടരുന്നുണ്ട്.
ഒരു മിഡ് ടു ഹൈ ടീൻസിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. FY26-ന്റെ അല്ലെങ്കിൽ നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ഒരു ഫസ്റ്റ് ഹാഫ്, ആദ്യത്തെ ഒരു 6 മാസം കമ്പനിക്ക് വെല്ലുവിളികൾ ഉണ്ടെങ്കിലും അടുത്ത ഒരു രണ്ടാം പകുതി മുതൽ നല്ലൊരു റിക്കവറി ബിസിനസ്സിൽ രേഖപ്പെടുത്താൻ സാധിക്കുമെന്നൊരു വിലയിരുത്തലാണ് ജെഫ്രീസ് പങ്കുവയ്ക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബൈ എന്നൊരു ഇനിഷ്യേറ്റീവ് ഓഹരിക്ക് നൽകുന്നത്. ഇനി മറ്റൊരു സ്റ്റോക്ക് എലാറ സെക്യൂരിറ്റീസ് മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് സെഞ്ചുറി പ്ലൈവുഡ്സ് ആണ്. ഈ ഒരു സ്റ്റോക്ക് 880 രൂപ വരെ എത്തിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം 780 രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തുന്നത്. 10%-ലധികം അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഓഹരിക്ക് പ്രതീക്ഷിക്കുന്നത്. യെസ് സെക്യൂരിറ്റീസ് എന്ന ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ട പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ നോക്കാം. അതിൽ ലെമൺ ട്രീ എന്ന് പറഞ്ഞ സ്റ്റോക്കിന് ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. ഓഹരി 188 രൂപയിലേക്ക് എത്തിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പറയുന്ന യെസ് സെക്യൂരിറ്റീസിന്റെ റഡാറിൽ ഉൾപ്പെട്ട സ്റ്റോക്കുകൾ അടുത്തൊരു 12 മാസ കാലയളവിലുള്ള ഒരു ഡ്യൂറേഷനാണ് അവർ പങ്കുവെക്കുന്നത്. 188 രൂപ വരെ ഉയർന്നേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഏകദേശം ഒരു 30%-ലധികം മുന്നേറ്റം സ്റ്റോക്കിന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇക്ര അല്ലെങ്കിൽ ICRA എന്ന ഓഹരിയിലും ICRA limited എന്ന ഓഹരിയിലും ഇപ്പോൾ മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. യെസ് സെക്യൂരിറ്റീസിന്റെ റഡാറിൽ ഉൾപ്പെട്ട ഒരു കമ്പനിയാണ് ICR അല്ലെങ്കിൽ ഇക്ര എന്ന് പറയുന്നത് റേറ്റിംഗ് ഏജൻസിയാണ്, നിങ്ങളും കേട്ടിട്ടുണ്ടാകും. യെസ് സെക്യൂരിറ്റീസ് ഈ ഒരു സ്റ്റോക്കിന് ബൈ റെക്കമെൻഡേഷൻ നൽകുമ്പോൾ 7800 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. അതായത് 15%-നടുത്ത ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. നുവാമയിലെ അനലിസ്റ്റുകൾ അഹ്ലുവാലിയ കോൺട്രാക്ട്സ് എന്ന് പറയുന്ന കമ്പനിക്ക് ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. 1080 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. ഇതും ഒരു 10%-ലധികം അപ്സൈഡ് പൊട്ടൻഷ്യൽ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തിത്തഗർ റെയിലിന്റെ ഓഹരിക്കും നുവാമ ബൈ റെക്കമെൻഡേഷൻ നൽകിയിട്ടുണ്ട്. 1292 രൂപയിലേക്ക് എത്തിയേക്കാമെന്നൊരു പ്രതീക്ഷയാണിപ്പോൾ നുവാമ ഈ ഒരു ഓഹരിയിൽ പങ്കുവെക്കുന്നത്. അതായത് ഒരു 40%-ലധികം മുന്നേറ്റം ഓഹരിക്ക് രേഖപ്പെടുത്താൻ സാധിച്ചേക്കുമെന്നൊരു വിലയിരുത്തൽ ഇപ്പോൾ കമ്പനിയും അല്ലെങ്കിൽ ബ്രോക്കറേജും പങ്കുവെക്കുന്നുണ്ട്. ഇനി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് HSBC ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. നിലവിലെ ഒരു കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 14% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഓഹരിക്ക് പ്രതീക്ഷിക്കുന്നത്. 3470 രൂപയാണ് ടാർഗറ്റ് പ്രൈസായിട്ട് നൽകിയിരിക്കുന്നത്. പ്രധാനമായിട്ടും tractor, SUV, battery electric vehicle സെയിൽസിലൊക്കെ തന്നെ നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. മാർജിൻ എക്സ്പാൻഷനും അതോടൊപ്പം EV സെഗ്മെന്റിലുള്ള പ്രോഫിറ്റബിലിറ്റി മെച്ചപ്പെടുന്നതും കമ്പനിയെ സംബന്ധിച്ച് അനുകൂലമായിട്ട് മാറിയേക്കും എന്നുള്ള ഒരു വിലയിരുത്തലാണ് HSBC പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അടുത്ത ഒരു 12 മുതൽ 18 മാസ കാലയളവിൽ മിഡ് സിംഗിൾ ഡിജിറ്റിലായിരിക്കും കമ്പനിയുടെ EV business ഗ്രോത്ത് രേഖപ്പെടുത്തുക എന്നുള്ളൊരു വിലയിരുത്തൽ HSBC പങ്കുവെക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് ബൈ റെക്കമെൻഡേഷൻ നൽകുന്നത്. ICICI securities Apollo ഹോസ്പിറ്റൽസിന് ആഡ് എന്നൊരു സ്റ്റാൻസ് നൽകുന്നുണ്ട്. ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. 7500 എന്നുള്ള ഒരു ടാർഗറ്റ് വിലയിലേക്കാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ഇതിനു മുൻപ് 6700 എന്നുള്ളൊരു ലെവലായിരുന്നു ടാർഗറ്റ് പ്രൈസായിട്ട് നൽകിയിരിക്കുന്നത്. ഇനി ജെഫറീസ് എന്ന് പറയുന്ന പ്രമുഖ ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന കുറച്ച് സ്റ്റോക്സ് കൂടി നോക്കാം. ഡിഫൻസ് സ്റ്റോക്കുകളിൽ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ജെഫറീസ് തുടരുന്നുണ്ട്. ജെഫറീസിന്റെ കവറേജിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഡിഫൻസ് സ്റ്റോക്കുകളുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ ഇയർ ഓൺ ഇയർ ബേസിസിൽ നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ജെഫറീസ് അഭിപ്രായപ്പെടുന്നത്. അതിനാൽ തന്നെ ഒരു പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് തന്നെ തുടരുന്നു എന്ന് ജെഫറീസ് അഭിപ്രായപ്പെടുന്നുണ്ട്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ആണ് അതിൽ ജെഫറീസ് ഒരു ബൈക്കോൾ നൽകിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഓഹരി. 7500 രൂപയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഏകദേശം ഒരു 30% ഒരു പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ 30%-ലധികം ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ, 30 to 50% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഈ ഒരു ഓഹരിയിന്മേൽ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ഡിഫൻസ് കൂടാതെ എഞ്ചിനീയറിംഗ് സെഗ്മെന്റിലേക്ക് വരുന്ന സമയത്ത് സീമെൻസിന്റെ ഓഹരികൾക്ക് ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. 4500 രൂപ എന്നുള്ള ഒരു ലെവലിലാണ് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു 36% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. ലാർസൻ ആൻഡ് ടൂബ്രോ ആണ് മറ്റൊരു സ്റ്റോക്ക്. ഓഹരിക്ക് 3965 രൂപയാണ് ടാർഗറ്റ് പ്രൈസായിട്ട് നൽകുന്നത്. 18% CAGR വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോൾ ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. ബുൾക്കേസ് ടാർഗറ്റ് ആയിട്ട് 4310 രൂപയും ജെഫ്രീസ് നൽകുന്നുണ്ട്. ഇനി KEI industries ആണ് മറ്റൊരു സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്കിന് 5625 രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് പ്രതീക്ഷിക്കുന്നത്. അതായത് ഏകദേശം ഒരു 50%-ലധികം, ഓൾമോസ്റ്റ് ഒരു 59%-നടുത്ത് അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നും ജെഫ്രീസ് വ്യക്തമാക്കുന്നുണ്ട്. സോ ഇത്രയും സ്റ്റോക്കുകൾ ജെഫ്രീസിന്റെ ഒരു കവറേജിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ജെഫ്രീസ് ബൈ ശുപാർശ നൽകുന്ന അല്ലെങ്കിൽ നല്ലൊരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന സ്റ്റോക്കുകൾ ഇതൊക്കെയാണ്. സോ വിവിധ ബ്രോക്കറേജുകൾ നൽകിയിട്ടുള്ള സ്റ്റോക്കുകളുടെ ഒരു ഡീറ്റെയിൽസ് ആണ് നമ്മൾ പങ്കുവച്ചത്. അതിന്റെ ഒരു കറണ്ട് മാർക്കറ്റ് പ്രൈസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല. ഏതായാലും നല്ലൊരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഈ ഒരു സ്റ്റോക്കുകൾക്ക്. ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കുകളാണ് ഇവയൊക്കെ.